ഹാത്രസ് അപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹത്തോട് അനാദരവ്. മൃതദേഹങ്ങൾ ലോറികളിൽ അടുക്കിയിട്ട് സർക്കാർ ആശുപത്രിക്ക് മുമ്പിൽ ഉപേക്ഷിച്ചെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇതിനിടയിൽ മരിച്ച ഒരു സ്ത്രീയുടെ മൃതദേഹവും ചുമന്നുകൊണ്ട് പോകുന്നയാളുടെ വീഡിയോയും പുറത്തുവന്നിട്ടുണ്ട്. യുപി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. മരിച്ചവരിൽ 89 പേർ ഹാത്രസ് സ്വദേശികളും 27 പേർ ഇറ്റ സ്വദേശികളുമാണ്. അടിയന്തര ചികിത്സ ലഭിക്കാത്തതിനാൽ പ്രതിഷേധം ഉയരുന്നു. ആശുപത്രികളിലെ സൗകര്യക്കുറവ് മരണസംഖ്യ കൂട്ടിയെന്ന് മരിച്ചവരുടെ ബന്ധുക്കൾ ആരോപിക്കുന്നു. ആവശ്യത്തിന് ഡോക്ടർമാരോ ആംബുലൻസോ ഓക്സിജൻ സിലിണ്ടറുകളോ ഉണ്ടായിരുന്നില്ലെന്നും അടിയന്തര ചികിത്സയ്ക്കായുള്ള ഒരു സജ്ജീകരണവും ഉണ്ടായിരുന്നില്ലെന്നും മരിച്ചവരുടെ ബന്ധുക്കൾ പറയുന്നു. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.